ആദ്യമായി സ്കൂൾ യൂണിഫോം കൊണ്ടുവന്ന രാജ്യം? India, China, Japan, England. ഉത്തരം ഇംഗ്ലണ്ട്. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. തേനീച്ചകൾക്ക് എത്ര കണ്ണുകൾ ഉണ്ട്? അഞ്ച്, രണ്ട്, ഒന്ന്, ആറ്. ഉത്തരം അഞ്ച്. മുഖത്തെ ചുളിവ് മാറാൻ ഏറ്റവും നല്ല എണ്ണ ഏത്? വെളിച്ചെണ്ണ, ഒലീവ് ഓയിൽ, കടുകെണ്ണ, ബദാം എണ്ണ. ഉത്തരം ബദാം എണ്ണ. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള പക്ഷി ഏത്? പരുന്ത്, കാക്ക, മയിൽ, മൈന. ഉത്തരം പരുന്ത്. ചാടാൻ കഴിയാത്ത ഒരേയൊരു മൃഗം ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. നൂറിലധികം ശബ്ദങ്ങളുണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏത്? പൂച്ച, പശു, പട്ടി, ഓന്ത്. ഉത്തരം പൂച്ച. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ ഏത്? Vitamin A, vitamin D, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി. ഉറക്കമില്ലായ്മയെ ബാധിക്കുന്നത് ഏത് വിറ്റാമിൻ്റെ കുറവാണ്? Vitamin A, vitamin D, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഡി. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്ത്? പ്ലാറ്റിനം, മഗ്നീഷ്യം, വെള്ളി, ചെമ്പ്.
ഉത്തരം പ്ലാറ്റിനം. സ്വന്തം കുഞ്ഞിനെ കൊന്ന് തിന്നുന്ന ജീവി ഏത്? സിംഹം, പട്ടി, കടുവ, പുലി. ഉത്തരം സിംഹം. ഏറ്റവും കൂടുതൽ മടിയന്മാർ ജനിക്കുന്ന മാസം? മാർച്ച്, ഏപ്രിൽ, ഫെബ്രുവരി, ജൂലൈ. ഉത്തരം മാർച്ച്. ചിറകില്ലാത്ത പക്ഷി ഏത്? മയിൽ, കാക്ക, തത്ത, കിവി. ഉത്തരം കിവി. ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള പക്ഷി ഏത്? മയിൽ, കാക്ക, തത്ത, കിവി. ഉത്തരം കാക്ക. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം മലപ്പുറം. ഭൂമധ്യരേഖ കടന്നുപോകുന്ന ഏക ഏഷ്യൻ രാജ്യം ഏത്? China, Pakistan, Indonesia, India. ഉത്തരം ഇന്തോനേഷ്യ. പാലിന് തുല്യമായ കാൽസ്യം അടങ്ങിയിരിക്കുന്ന പഴം ഏത്? അത്തിപ്പഴം, ഡ്രാഗൺ ഫ്രൂട്ട്, സീതപ്പഴം, കിവി. ഉത്തരം അത്തിപ്പഴം.